ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ഏവിയേറ്റർ വണ്ടി റിപ്പയറിങ്ങിനായിട്ട് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നിലവിൽ പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ചെക്ക് ചെയ്യുക. അതിൻ്റെ ബ്രേക്ക് ലൈനർ കംപ്ലൈൻറ്റ് ഉണ്ട്, കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നോക്കാം, ചെക്കപ്പ് മാത്രം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഓൾറെഡി ലെവൽ അല്പം കുറവുണ്ട്, അത് ഓൾറെഡി കസ്റ്റമർ ഫില്ല് ചെയ്തേക്കാന്ന് പറഞ്ഞതുകൊണ്ട് ഓയിൽ ലെവൽ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ ലെവൽ കുറവുണ്ട്. അതേപോലെ ഹോൺ ചെക്ക് ചെയ്യുക. പിന്നെ ഹെഡ്ലൈറ്റ് വൈസറിൻ്റെ ഭാഗത്ത് സ്ക്രൂ ചെയ്യണ ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്, അപ്പോൾ ഒന്ന് ടൈ ചെയ്ത് ഉറപ്പിക്കുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. വേറെ നമുക്ക് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളോ വേറെ മെയിൻ്റനൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അഴിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റിയിട്ടുണ്ട്, പുതിയ ലൈനർ ഇട്ടിട്ടുണ്ട്, കേബിൾ മാറ്റിയിട്ടുണ്ട്. കേബിൾ എന്ന് പറഞ്ഞാൽ ഔട്ടർ പൊട്ടിയിരിക്കുക, അതുകൊണ്ടും ബ്രേക്ക് ടൈറ്റ് കാണിക്കുന്നുണ്ട്. കേബിളൊക്കെ ഫ്രണ്ടിലത്തെയും കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഫ്രണ്ടിലത്തെ ബ്രേക്ക് കേബിൾ നമ്മൾ അഴിച്ച് മാറ്റി രണ്ടെണ്ണം പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈസറിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ വൈസർ വന്ന ഭാഗം സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്ന ഭാഗം പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ അത് നമുക്ക് ആ സ്ക്രൂ ഒന്ന് അഴിച്ച് കളഞ്ഞിട്ട് തൽക്കാലം ടൈറ്റ് പിടിപ്പിക്കാം. അതാണ് നമുക്ക് അതുമ്പോൾ ചെയ്യാൻ പറ്റുന്ന വർക്ക് കേട്ടോ. പിന്നെ ഹോണിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് പോകാം. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അത് നമ്മൾ നോക്കുമ്പോൾ ഒരല്പം ലെവൽ കുറവ് കാണുന്നുണ്ട്. അപ്പോൾ അത് ലെവലൊന്ന് ടോപ്പപ്പ് ചെയ്തോണം, ലെവൽ ഒരല്പം കുറവാണ്. അപ്പോൾ ലെവൽ ടോപ്പപ്പ് കസ്റ്റമർ ചെയ്തോളം, ആളുടെ കയ്യിൽ ഓയിൽ ഉണ്ടെന്ന് പറഞ്ഞു തരണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടില്ല, പക്ഷേ ലെവൽ കുറവുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ടോപ്പപ്പ് ചെയ്യുക. ഹോണിൻ്റെ കേസും ഈ പറഞ്ഞ രീതികൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ സ്വിച്ചിൻ്റെ ആണോ ഹോൺ ഹോണിൻ്റെ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി കൂട്ടത്തിൽ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമുക്ക് എത്ര ചിലവ് വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ വണ്ടി കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ചോക്കിൻ്റെ കേബിൾ ഫുൾ ടൈറ്റാണ്, അത് വലിച്ചങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഈ കേബിളുകൾ ഉള്ള ഈ ചോക്കിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നിലവിൽ കൂട്ടത്തിൽ കൂടെ ചോക്ക് കേബിൾ കൂടി മാറ്റിയിടണമായിരിക്കും നല്ലത് കേട്ടോ. കാരണം അല്ലെങ്കിൽ രാവിലെയൊക്കെ സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പം നിലവിൽ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പോലും ആ ചോക്കിൻ്റെ കേബിളൊന്ന് മാറ്റിയിടണമായിരിക്കും ബെറ്റർ. അതല്ലാന്നുണ്ടെങ്കിൽ പ്രോബ്ലം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചു കഴിഞ്ഞാലൊക്കെ രാവിലെയൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വന്നു കഴിഞ്ഞാൽ നമുക്ക് ചോക്ക് അപ്ലൈ ചെയ്യാൻ നോക്കുമ്പോൾ കിട്ടില്ല, അത് അതിൻ്റേതായിട്ടുള്ള പ്രശ്നം കാണിക്കും. അപ്പോൾ ചോക്കിൻ്റെ കേസ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം. അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ചെയ്യണമെങ്കിൽ കൂടുതൽ നമുക്ക് ചെയ്ത് വിടാം, അതല്ലെങ്കിൽ വേണമെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, എങ്ങനെയായാലും ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്ത് തരാം കേട്ടോ.